പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. വനരാഷ്ട്രപതി എന്ന കഥ കേൾക്കൂ. നമ്മുടെ കാടും നാട്ടിലെ പോലെ ജനാധിപത്യ സംവിധാനത്തിലേക്ക് മാറണം. മൃഗങ്ങൾ ഒറ്റക്കെട്ടായി തീരുമാനിച്ചു. അതിനാദ്യപടിയായി വനരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാൻ നിശ്ചയിച്ചു. ഡോപ്പുകുരങ്ങൻ, ലല്ലുമുയൽ, ധുമ്പനാന എന്നിവർ സ്ഥാനാർത്ഥികളായി രംഗത്തെത്തി. കാടു മുഴുവൻ പഴച്ചെടികൾ നട്ടുവളർത്തി നനച്ചിടും ഞാൻ. കാട്ടുമൃഗങ്ങൾക്കു തിന്നിടുവാൻ കാട്ടുപഴങ്ങൾക്കു ക്ഷാമം വരാ. ഡോപ്പു മുഖ്യ വാഗ്ദാനമായി അറിയിച്ചു. പഴച്ചെടികൾ നട്ടുപിടിപ്പിക്കാൻ രാഷ്ട്രപതി വേണോ? അതിന് കുറച്ച് തോട്ടക്കാരെ നിയമിച്ചാൽ പോരെ? കാട്ടുമൃഗങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്ന വിനോദങ്ങൾ കാട്ടിലെങ്ങും ഏർപ്പെടുത്തും. ഓട്ടം, ചാട്ടം, കളിചിരികൾ, വ്യായാമങ്ങൾ, വിനോദങ്ങൾ. കാട്ടുമൃഗങ്ങൾക്കു നൽകിടുന്ന പാർക്കുകൾ, നീന്തൽ കുളങ്ങളെല്ലാം കാട്ടിൽ മുഴുവൻ പണിതു തരാം. എന്നെ വിജയിപ്പിച്ചിടണമേ. താൻ രാഷ്ട്രപതിയായാൽ വ്യായാമത്തിനും വിശ്രമത്തിനും വിനോദത്തിനുമുള്ള എല്ലാ സൗകര്യങ്ങളും കാടിൻ്റെ മുക്കിലും മൂലയിലും നൽകാമെന്ന് ലല്ലുമുയൽ ഉറപ്പു നൽകി. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ധുമ്പൻ കൊമ്പനാന പറഞ്ഞു, തീറ്റ കുടിയും കളികൾ കൊണ്ട് രാജ്യത്തിനെന്തുണ്ടു മെച്ചമിപ്പോൾ? രാജ്യസുരക്ഷയൊരുക്കി നൽകാം, സമ്പൽ സമൃദ്ധി ഉറപ്പു നൽകാം. സുരക്ഷിതവും സന്തോഷപ്രദവുമായ ജീവിതം വനത്തിലെല്ലാവർക്കും ഞാൻ ഉറപ്പു നൽകുന്നു. സ്വന്തമായി വരുമാനം ലഭിക്കാനുള്ള ജോലികൾ ഓരോരുത്തർക്കും ഉണ്ടാവണം. ശത്രുക്കളുടെ കടന്നുകയറ്റം ഒരിക്കലും ഉണ്ടാവാത്ത വിധം അതിർത്തികൾ ബലപ്പെടുത്താം. വനസേന ഉൾപ്പെടെയുള്ള ജോലികൾക്ക് ചെറുപ്പക്കാരെ നിയമിക്കുമ്പോൾ അവർക്ക് സ്വയം പര്യാപ്തത കൈവരും. കൃഷിയും വ്യവസായങ്ങളും പ്രോത്സാഹിപ്പിക്കും. ഇതിലൂടെ നമ്മുടെ കാട് സുഭിക്ഷവും സുന്ദരവും സമ്പൽ സമൃദ്ധവുമായി മാറും. രാജ്യ പുരോഗതിക്കുള്ള വ്യക്തമായ നിർദ്ദേശങ്ങളോടെ ധുമ്പൻ പ്രകടന പത്രിക മൃഗങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു. പുതിയ തലമുറയിലെ കുറച്ചുപേർ വ്യായാമവും വിനോദവും മോഹിച്ച് ലല്ലുവിനെ പിന്തുണച്ചു. ആഹാരം മാത്രമാണ് ജീവിത ലക്ഷ്യമെന്ന് കരുതുന്ന കുറച്ചുപേർ കുരങ്ങച്ചനെയാണ് പിന്തുണച്ചത്. വിവരവും വിദ്യാഭ്യാസവുമുള്ള ഭൂരിഭാഗം മൃഗങ്ങളും ധുമ്പന് വോട്ട് ചെയ്തു. വൻ ഭൂരിപക്ഷത്തോടെ വനരാജ്യത്തിൻ്റെ ആദ്യ രാഷ്ട്രപതിയായി ധുമ്പൻ കൊമ്പനാനയെ മൃഗങ്ങൾ തെരഞ്ഞെടുത്തു.
തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച ഉടൻ ധുംഭൻ എതിർ സ്ഥാനാർത്ഥികളെ വിളിച്ചു പറഞ്ഞു, വനരാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമുക്ക് ഒന്നിച്ചണിചേരാം. നിങ്ങളുടെ പദ്ധതികൾ നമുക്ക് സമയം പോലെ നടപ്പിലാക്കാം. ഒത്തുപിടിച്ച് രാജ്യത്തിന് സമൃദ്ധിയും സമാധാനവും സമ്പത്തുമുണ്ടാക്കാം. തോൽവിയുടെ സങ്കടം മറന്ന് അവരും അത്യുത്സാഹത്തോടെ പുതിയ രാഷ്ട്രപതിക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. അങ്ങനെ എല്ലാവരെയും യോജിപ്പിച്ച് രാഷ്ട്രപതി ധുംബൻ വനരാജ്യ പുരോഗതിക്കായി പരിശ്രമിച്ചു.